ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കേ മത്തങ്ങ വെച്ച് ഒരു പായസം ഉണ്ടാക്കിയാലോ? മോനെ അച്ഛാ, ഈ മത്തങ്ങ വെച്ചൊരു പായസം ഉണ്ടാക്കി തരുമോ? അപ്പം അച്ഛൻ പറഞ്ഞ മറുപടി എന്നാന്നോ? മത്തങ്ങ വെച്ച് പായസം ഏത് ടൈപ്പ് പായസം വേണം എന്നാണ് ചോദിക്കുന്നത്. ഓൺ വോയിസ് ഫസ്റ്റ് ടൈമാണ്, എല്ലാവരും ക്ഷമിക്കുക. ചെറിയൊരു ജലദോഷമുണ്ട്, പക്ഷേ ഒരു ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്. അങ്ങനെതാ അച്ഛൻ മത്തങ്ങ വെച്ച് പായസം ഉണ്ടാക്കാനുള്ള പോക്കാണ് പോകുന്നത്. മത്തങ്ങ ദാ മുറിച്ച് ഇനി അത് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കും. അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് അതിനുള്ളിലെ കുരുക്കളൊക്കെ എടുത്ത് മാറ്റി അത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കും. ഇതിനിടയ്ക്ക് സംസാരമൊക്കെ ഉണ്ട് കേട്ടോ. അത് പക്ഷേ എനിക്ക് വീഡിയോ എടുത്തപ്പോഴത്തേക്കും ശരിയായി വന്നില്ല. അങ്ങനെ ഞാനത് മാറ്റിയിട്ട് ഓൺ വോയിസ് കയറ്റിയതാണ്. എനിക്കിങ്ങനെ മുന്നേ വീഡിയോസൊന്നും എടുത്ത് പരിചയമില്ല. അപ്പോൾ ഒരാഗ്രഹം കൊണ്ട്, എൻ്റെ ആഗ്രഹമല്ല കേട്ടോ, അച്ഛൻ്റെ ആഗ്രഹമാണ്. അച്ഛനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം ചെയ്ത് കൊടുക്കണമല്ലോ, അങ്ങനെ എടുത്തത്. അപ്പോൾ അത് ആ കുനുകുനാന്നരിഞ്ഞ് മത്തങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഇനി അതെന്താ ചെയ്യുമെന്ന് വെച്ചാൽ അത് കഴുകി നന്നായി എടുത്തിട്ട് കുക്കറിനകത്തിട്ട് വേവിക്കാൻ. അപ്പോൾ അതേ പാത്രം കുക്കറിനകത്തേക്ക് ഇട്ടു. ഇനി അതിൽ നമ്മൾ പാലാണ് ഒഴിക്കുന്നത്. തേങ്ങാപ്പാലാണ് ബെറ്റർ എന്നാണ് അച്ഛൻ പറഞ്ഞത്. പക്ഷേ നമുക്ക് തേങ്ങാപ്പാൽ, തേങ്ങ ഇച്ചിരി ക്ഷാമമായതുകൊണ്ട് നമ്മുടെ കവർ പാലാട്ടോ, അതിനകത്ത് ഉപ്പും പഞ്ചസാരയൊന്നും ഇടുന്നില്ല. അങ്ങനെ ഒഴിച്ച് കുക്കറിനകത്ത് വെച്ച് ഒരു 3-4 വിസിൽ കേൾക്കണം. ദാ ഇപ്പുറത്ത് അമ്മയുടെ നല്ല മത്തിക്കറി, തക്കാളി ഇട്ട് കുടംപുളി ഇട്ട് നല്ല മത്തിക്കറി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതാ വിസിൽ കേട്ടു, എടുത്തു. ഇത് നന്നായിട്ട് ഉടയ്ക്കണം. കുറച്ചും കൂടെ വേവാനുണ്ടായിരുന്നു, പക്ഷേ അത് അച്ഛൻ തവി വെച്ച് കുത്തി ഉടച്ച് വെച്ചു. ഇനി ഇത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം അച്ഛൻ കാണിക്കുന്നതൊരു മണ്ടത്തരമാണ്. അത് അച്ഛനും ശ്രദ്ധിച്ചില്ല, ഞാനും ശ്രദ്ധിച്ചില്ല. മിക്സിയുടെ ജാറ് ഫുള്ളെടുത്തു അത്. എന്നിട്ടൊരു 3-4 ഏലക്ക ഇട്ട്. പണി കിട്ടിയായിരുന്നു കേട്ടോ, ഫുള്ള് തെറിച്ച് പോയി. പിന്നെ രണ്ടാമതെടുത്ത് സെറ്റാക്കി. അങ്ങനെ ആ പാത്രം എടുത്ത് വെച്ചു. അതിനകത്തേക്ക് നെയ്യൊഴിച്ചു. ഇത് പെട്ടെന്നുള്ള തട്ടിക്കൂട്ട് പരിപാടി കേട്ടോ, അതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് ദാ അതിനകത്തേക്ക് കവറിനകത്തിരുന്ന് അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഉണ്ടായില്ല. അപ്പം അതിനകത്തിരുന്ന് പണ്ട് ഫ്രിഡ്ജിനകത്തിരുന്ന് 2-3 കഷ്ണം എടുത്തിട്ടതാണ്, ഒരു പാക്കറ്റിനകത്ത് എന്തോ വാങ്ങിയപ്പോൾ കിട്ടിയത്. അങ്ങനെ അതെടുത്തു, അത് കോരി മാറ്റിയിട്ട് അതിനകത്ത് നമ്മളിനി പാലാണ് ഒഴിക്കണത് കേട്ടോ. അളവൊന്നും പറയുന്നില്ല, കാരണം അത് കുറുകി വരുമ്പോഴത്തേക്കും കുറച്ച് കട്ടിയാവുന്നതാണ്. അപ്പോൾ അത് എടുത്ത് മാറ്റിയിട്ട് അതിനകത്തേക്ക് നമ്മൾ ഒരു കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. പക്ഷേ ആ പാലൊന്നും പോരാ, ഇനി ഒഴിക്കും വെള്ളം, കുറച്ച് വെള്ളം ഒഴിക്കും. കാരണം ഈ മത്തങ്ങ ആയതുകൊണ്ട് കുറച്ച് കുറുകി കഴിയാൻ നേരത്ത് ഇച്ചിരി വെന്ത് കഴിഞ്ഞ് നമ്മൾ തണുക്കുമ്പോൾ നന്നായിരുന്ന് കുറുകും. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ ദാ പാലിരുന്ന് തിളച്ചിട്ടുണ്ട്. ആ നന്നായി തിളച്ച പാലിനകത്തേക്ക് അച്ഛൻ ആ മത്തങ്ങ അരച്ച് വെച്ച മത്തങ്ങ ഇട്ടു. കുറച്ച് പീസായിട്ടിടുന്നതും നല്ലതാട്ടോ. ഇടയ്ക്ക് നമുക്ക് കടിക്കാനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനകത്തേക്ക് ഈ ചെറിയ ചെറിയ പീസുകൾ കിടന്നാലും കുഴപ്പമില്ല, ഉടയ്ക്കാത്ത പീസുകളുണ്ടല്ലോ അത്. എന്നിട്ട് ശർക്കര വെച്ചിട്ട് വയ്ക്കണേ. അപ്പോൾ അത് ആ ശർക്കര പാനിയാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിനകത്തേക്ക് ഒഴിച്ചു. ഏലക്ക അരഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പൊങ്ങിക്കിടക്കുന്നത്. പിന്നെ അത് കോരി മാറ്റിയായിരുന്നു. അങ്ങനെ ഇതാ നന്നായിട്ടിരുന്ന് തിളയ്ക്കുന്നതാണ് നമ്മുടെ പായസം. ഇനി അച്ഛൻ അതിനകത്തേക്ക് ഒഴിക്കുന്ന എന്നാന്ന് വെച്ചാൽ മിൽക്ക് മെയ്ഡാണ് കേട്ടോ. കുറുകിയിട്ടുണ്ട്, ഒരുപാട് കുറുക്കിയെടുത്തില്ല, കാരണം ഒരുപാട് കുറുക്കിയ ഒരു ടേസ്റ്റ് കുറവുണ്ടാവും. ടേസ്റ്റ് കുറവല്ല, ഇരിക്കുമ്പോൾ കുറുകുമല്ലോ, അങ്ങനെയാണല്ലോ ഇതിൻ്റെ ഒരു ഇരിപ്പ് വശം. പിന്നെ കുറച്ചും കൂടെ നെയ്യൊഴിച്ചു. പക്ഷേ ആ മണം ഉണ്ടല്ലോ, നെയ്യും കൂടെ ഒഴിച്ച് വന്നപ്പം അടുത്തിരുന്ന് എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. കാരണം അത്ര സ്മെല്ലുണ്ടായിരുന്നു. മത്തങ്ങ വെച്ച് പായസം എന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്കങ്ങനെ ഈ വക സാധനങ്ങളൊന്നും അത്ര പിടിക്കാത്തതാണ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് ആഹാ അത്രയും ടേസ്റ്റി ആയിരുന്നു അത്. അത് ഇച്ചിരി ലൂസാക്കി എടുത്തേക്കുന്നത്, നല്ല ചൂടായതുകൊണ്ട് അങ്ങനെ എടുത്ത് അച്ഛൻ അത് നേരെ കൊണ്ട് അമ്മയ്ക്കാണ് ഫസ്റ്റ് കൊടുത്തത്. അതെങ്ങനെയും ഒന്ന് കുടിച്ച് വീഡിയോ എടുക്കാനുള്ള വെപ്രാളമുണ്ട്, കുടിക്കാനുള്ള ആഗ്രഹമുണ്ട്. അടിപൊളി എന്നുള്ള അമ്മയുടെ വർത്തമാനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സൂപ്പർ എന്നാണ് പറഞ്ഞത്.